ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അശ്വതി. പ്രധാന വാർത്തകൾ. വികസിത് ഭാരത് യുവനേതൃസംവാദം നാളെ. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ 3000-ത്തോളം യുവനേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. കയർ ഉൽപ്പന്ന കയറ്റുമതിയിൽ രാജ്യം ഗണ്യമായ പുരോഗതി കൈവരിച്ചെന്ന് കേന്ദ്രമന്ത്രി ജീതൻ റാം മാഞ്ചി. കൊച്ചിയിലും അരൂരും കയർ മേഖലകൾ സന്ദർശിച്ച് കേന്ദ്രമന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഈ മാസം 14-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഭാവഗായകൻ പി ജയചന്ദ്രൻ ഇനി ഓർമ്മ. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ കേരളം വിടചൊല്ലി. സംസ്ഥാനത്തെ 4 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ചതായി മന്ത്രി വീണ ജോർജ്. രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് ഇന്ന് കോഴിക്കോട് തുടക്കമാകും. വാർത്തകൾ വിശദമായി. സ്വാമി വിവേകാനന്ദന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് നാളെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന വികസിത് ഭാരത് യുവനേതൃസംവാദം 2025-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. രാജ്യത്തുടനീളമുള്ള 3000-ത്തോളം യുവനേതാക്കളുമായി ശ്രീ മോദി സംവദിക്കും. കേരളത്തിൽ നിന്ന് 39 പേരാണ് പങ്കെടുക്കുന്നത്. വികസിത് ഭാരത് യുവനേതൃസംവാദത്തിലേക്കുള്ള യാത്രാനുഭവം ആകാശവാണി വാർത്തകളുമായി പങ്കുവയ്ക്കുകയാണ് കണ്ണൂർ സ്വദേശിനി അനഘ എം.
4 സ്റ്റേജസിലായിട്ടുള്ള ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ആദ്യം ഒരു ക്വിസ് കോമ്പറ്റീഷൻ ആയിരുന്നു. ക്ലിയർ ചെയ്യുന്നവർക്ക് ഒരു എസ്സേ കോമ്പറ്റീഷൻ ഉണ്ടായി. സെലക്ട് ആയവർക്ക് സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായി. എസ്സേ എഴുതിയ വിഷയത്തിൽ നമ്മളുടെ ഒരു പുതിയ ഐഡിയ നമ്മൾ പ്രസന്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂ ഉണ്ടായി. ആ ഇന്റർവ്യൂവിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ളവരാണ് കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെയുള്ളത്. തീർച്ചയായും ജീവിതത്തിലെ ഒരു മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ്. ഏറെ സന്തോഷം. ഇതിന് അവസരമൊരുക്കിയ എല്ലാവർക്കുമുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
കയറിന്റെയും കയർ ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയിൽ രാജ്യം കഴിഞ്ഞ സാമ്പത്തിക വർഷം വലിയ പുരോഗതി കൈവരിച്ചതായി കേന്ദ്രമന്ത്രി ജീതൻ റാം മാഞ്ചി. 2014-15 കാലയളവിൽ 1630 കോടി രൂപയായിരുന്ന കയറ്റുമതി കഴിഞ്ഞ സാമ്പത്തിക വർഷം 3388 കോടി രൂപയായി ഉയർന്നുവെന്ന് അദ്ദേഹം കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊച്ചിയിലെ കയർ ബോർഡ് ആസ്ഥാനത്ത് നടന്ന അവലോകന യോഗത്തിൽ മന്ത്രി പങ്കെടുത്തു. അരൂരിലെ കയർ ഉൽപ്പന്ന യൂണിറ്റുകളും അദ്ദേഹം സന്ദർശിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഈ മാസം 14-നും 15-നും കൊച്ചിയിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോൺക്ലേവിന് മുന്നോടിയായി തിങ്കളാഴ്ച രാജഗിരി കോളേജിൽ സ്റ്റഡി ഇൻ കേരള എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കാലാതിവർത്തിയായ 10,000-ത്തിലേറെ ഗാനങ്ങളിലൂടെ ആസ്വാദക മനം കവർന്ന ഭാവഗായകൻ പി ജയചന്ദ്രൻ ഇനി ഓർമ്മകളിൽ. എറണാകുളം പാലിയത്തെ തറവാട്ട് വീട്ടുവളപ്പിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടന്നു. മന്ത്രിമാരായ ആർ ബിന്ദുവും എം ബി രാജേഷും സജി ചെറിയാനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വീട്ടിലെത്തി ആദരാഞ്ജലി അർപ്പിച്ചു. പ്രിയ ഗായകന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആരാധകരും എത്തിച്ചേർന്നു.
സംസ്ഥാനത്ത് നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ലോകമെമ്പാടും പുതുമാതൃക സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കഴിഞ്ഞ വർഷത്തെ higher secondary national service scheme സംസ്ഥാനതല പുരസ്കാര വിതരണം കൊല്ലം കരിക്കോട് TKM engineering കോളേജിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മനസ്സ് നന്നാവട്ടെ എന്ന മുദ്രാവാക്യവുമായി കേരളം മുഴുവൻ സാമൂഹ്യ സേവനം നടത്തുന്ന ഏറ്റവും വലിയ കൂട്ടായ്മയാണ് higher secondary national service scheme. പ്രകൃതിയെയും നാടിനെയും അറിഞ്ഞു പ്രവർത്തിക്കുന്ന സംഘടനയാണ് NSS. പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും വളണ്ടിയർമാർ രാവും പകലും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. കുട്ടികളുടെ മികച്ച സുഹൃത്താണ് NSS.
സംസ്ഥാനത്തെ നാല് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടി national quality assurance standards NQAS അംഗീകാരം ലഭിച്ചതായി മന്ത്രി വീണ ജോർജ്. കൊല്ലം ജില്ലയിലെ അലയമൺ, തിരുവനന്തപുരത്തെ കോരണംകോട്, എറണാകുളത്തെ കട്ടിംഗ് പ്ലാന്റേഷൻ, വയനാട്ടിലെ വടക്കനാട് എന്നീ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്കാണ് ദേശീയ അംഗീകാരം ലഭിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ 197 ആശുപത്രികൾക്ക് NQAS അംഗീകാരം ലഭിച്ചു. വിവിധ ദേശീയ ആരോഗ്യ പരിപാടികളുടെ നടത്തിപ്പ് പരിശോധിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പ്രാദേശിക ഓഫീസിൽ നിന്നുള്ള സംഘം കണ്ണൂർ ജില്ല സന്ദർശിച്ചു. 3 ദിവസത്തെ സന്ദർശനത്തിൽ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങൾ പരിശോധിച്ച സംഘം പകർച്ച, പകർച്ചേതര വ്യാധികളുടെ വ്യാപനം വിലയിരുത്തി. ലോകത്തിലെ മൂന്നിലൊരു ഭാഗം ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കിയ സഹകരണ സ്ഥാപനങ്ങൾ ഈ കാലഘട്ടത്തിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് മന്ത്രി V Abdurahman. Niramaruthur government higher secondary സ്കൂളിൽ മലപ്പുറം ജില്ലയിലെ സഹകരണ സംഘം ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി നല്ല വാർത്ത എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 6:40-ന് പ്രക്ഷേപണം ചെയ്യും. ഇന്ന് 6:30-ന്റെ പ്രാദേശിക വാർത്തകൾക്ക് ശേഷം നല്ല വാർത്ത കേൾക്കാം. മകരവിളക്കിനൊരുങ്ങി സന്നിധാനവും പരിസരവും. മകരസംക്രമ പൂജയ്ക്കായി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തിരുവാഭരണങ്ങളും വഹിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്ര നാളെ ഉച്ചയ്ക്ക് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. മകരവിളക്ക് ദർശനത്തിനായുള്ള ഒരുക്കങ്ങൾ ഇടുക്കി ജില്ലയിൽ പൂർത്തിയായി. കുമളിയിൽ നിന്ന് 50 KSRTC ബസ്സുകൾ, ദർശന സൌകര്യത്തിന് LED ഭിത്തികൾ എന്നിവയടക്കമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഇടുക്കിയിൽ പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലാണ് ദർശന സൌകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷിത ദർശനത്തിനായി 150 ഓഫീസർമാരുൾപ്പെടെ 1350 പോലീസുകാരെ വിവിധ പോയിന്റുകളിൽ നിയോഗിക്കും. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ 2 കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ ടീമിന്റെ സേവനം, 1 കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൌകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന പോയിന്റുകളിൽ അഗ്നിരക്ഷാസേനയുടെ യൂണിറ്റുകൾ വിന്യസിക്കും. മകരവിളക്ക് ദിവസം BSNL പുല്ലുമേട്ടിൽ മൊബൈൽ സേവനം ഉറപ്പാക്കും.
തീർത്ഥാടനകാലത്ത് അടിയന്തര ഘട്ടങ്ങൾ നേരിടാനായി മെഡിക്കൽ ഓഫീസർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും കരുതൽ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് നോഡൽ ഓഫീസർ ഡോ ശ്യാംകുമാർ അറിയിച്ചു. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ തിങ്കളാഴ്ച മുതൽ പത്തനംതിട്ട ജില്ലാ മെഡിക്കൽ ഓഫീസിൽ 72 മണിക്കൂർ കൺട്രോൾ റൂം പ്രവർത്തിക്കും. ശബരിമല തീർത്ഥാടനത്തിലെ പ്രധാന ഇടത്താവളമായ എരുമേലിയിൽ മകരവിളക്കിന് മുന്നോടിയായി പേട്ടതുള്ളൽ നടന്നു. അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങൾ പേട്ടകെട്ടി. അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ രാവിലെ ആരംഭിച്ചു. ഉച്ചകഴിഞ്ഞ് 3ഓടെ ആലങ്ങാട് സംഘത്തിന്റെ പേട്ടകെട്ടിനും തുടക്കമായി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോട്ടയം ജില്ലാ പ്രതിനിധി ടോം മാത്യു.
ഉച്ചയോടെ പേട്ട ശാസ്താക്ഷേത്രത്തിൽ നിന്ന് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിച്ചു. ചുവപ്പും കറുപ്പും വർണ്ണങ്ങൾ വാരിപ്പൂശി പച്ചിലത്തൂപ്പുമേന്തി ചടുലതാളത്തിൽ രൗദ്രഭാവത്തിലായിരുന്നു അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടകെട്ട്. സംഘത്തെ വാപുരവള്ളി എന്നറിയപ്പെടുന്ന നൈനാർ ജുമാ മസ്ജിദിൽ പുഷ്പവൃഷ്ടിയോടെ സ്വീകരിച്ചു. ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ഉച്ചകഴിഞ്ഞ് ആരംഭിച്ചു. ഇരു സംഘത്തെയും എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവസ്വം ഭാരവാഹികൾ സ്വീകരിച്ചു. നാളെ കാനനപാതയിലൂടെ ശബരിമലയിലേക്ക് പുറപ്പെടുന്ന സംഘങ്ങൾ മകരവിളക്ക് ദർശനത്തിന് ശേഷം മലയിറങ്ങും.
വീണവാദനത്തിലെ മികവിന് രാഷ്ട്രപതിയിൽ നിന്ന് തങ്കവീണ സമ്മാനമായി ലഭിച്ച കലാകാരി എൻ ലളിത തിരുവനന്തപുരത്ത് അന്തരിച്ചു. 84 വയസ്സായിരുന്നു. ആകാശവാണി സംഗീത മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയതിനായിരുന്നു രാഷ്ട്രപതിയുടെ അംഗീകാരം. രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് ഇന്ന് കോഴിക്കോട്ട് തുടക്കമാകും. ഫറോക്ക് നല്ലൂർ EK Nayanar സ്മാരക മിനി സ്റ്റേഡിയത്തിൽ രാത്രി 8:30-ന് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. ISL ഫുട്ബോളിൽ ഇന്ന് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാളിനെ നേരിടും. രാത്രി 7:30-ന് ഗുവാഹട്ടിയിലാണ് മത്സരം. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് പെട്രോൾ പമ്പുകൾ തിങ്കളാഴ്ച പണിമുടക്കും. വിവിധ ഇടങ്ങളിൽ ഗോഡൌണുകളിൽ അനധികൃതമായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്ന സംഭവങ്ങളിൽ നടപടി ആവശ്യപ്പെട്ടാണ് സമരം. HPCL Elathur ഡിപ്പോയിൽ ചർച്ചയ്ക്കെത്തിയ അസോസിയേഷൻ ഭാരവാഹികളും ലോറി ഡ്രൈവർമാരും തമ്മിലുണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിലെ പെട്രോൾ പമ്പുകൾ ഇന്ന് വൈകിട്ട് സൂചനാ സമരം നടത്തി. കേരള നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ അവസാന ദിനമായ ഈ മാസം 13 തിങ്കളാഴ്ച മ്യൂസിയവും മൃഗശാലയും തുറന്ന് പ്രവർത്തിക്കും. ഇതിനു പകരം മൃഗശാലയ്ക്ക് ചൊവ്വാഴ്ച അവധി നൽകും. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയുടെ മൊബൈൽ ഔട്ട്ബ്രേക്ക് പരിശോധനാ യൂണിറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സെക്രട്ടേറിയറ്റ് പരിസരത്ത് തിങ്കളാഴ്ച ഫ്ളാഗ് ഓഫ് ചെയ്യും. സാമ്പിൾ ശേഖരണം, ദ്രുതഗതിയിലുള്ള രോഗനിർണയം, ശീതശൃംഖലാ സാഹചര്യങ്ങളിൽ സാമ്പിളുകൾ കൂടുതൽ പഠനങ്ങൾക്കായി എത്തിക്കൽ എന്നിവയ്ക്കാവശ്യമായ ഉപകരണങ്ങളും അവ കൈകാര്യം ചെയ്യാൻ വൈദഗ്ധ്യമുള്ള സംഘവും യൂണിറ്റിന്റെ ഭാഗമാണ്. സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിനായി തിരുവനന്തപുരം ഗവൺമെന്റ് അനലിസ്റ്റ് ലബോറട്ടറിയിൽ സജ്ജീകരിച്ച ദേശീയ നിലവാരത്തിലുള്ള മൈക്രോബയോളജി ലാബിന്റെ ഉദ്ഘാടനം ഈ മാസം 15-ന് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ഇതിലൂടെ ഭക്ഷ്യവസ്തുക്കളുടെ പരിശോധനയിൽ കേരളത്തിന് ഉയർന്ന നിലവാരത്തിലെത്താനാകും. നിലവിൽ എറണാകുളം, കോഴിക്കോട് ലാബുകളിൽ ദേശീയ നിലവാരത്തിൽ സജ്ജീകരിച്ച മൈക്രോബയോളജി ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്വർണ്ണവിലയിൽ വർധന. സ്വർണ്ണം ഗ്രാമിന് 30 രൂപ ഉയർന്ന് 7,315 രൂപയും പവന് 240 രൂപ വർദ്ധിച്ച് 520 രൂപയുമായി. പ്രധാന വാർത്തകൾ വീണ്ടും. വികസിത് ഭാരത് യുവനേതൃ സംവാദം നാളെ. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ 3000-ത്തോളം യുവ നേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. കയർ ഉൽപ്പന്ന കയറ്റുമതിയിൽ രാജ്യം ഗണ്യമായ പുരോഗതി കൈവരിച്ചെന്ന് കേന്ദ്രമന്ത്രി ജീതൻ റാം മാഞ്ചി. കൊച്ചിയിലും അരൂരും കയർ മേഖലകൾ സന്ദർശിച്ച് കേന്ദ്രമന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് ഈ മാസം 14-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഭാവഗായകൻ പി ജയചന്ദ്രൻ ഇനി ഓർമ്മ. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ കേരളം വിടചൊല്ലി. സംസ്ഥാനത്തെ 4 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ചതായി മന്ത്രി വീണ ജോർജ്. രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് ഇന്ന് കോഴിക്കോട്ട് തുടക്കമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25-ന്.